Hello everyone, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള, എന്താ നമ്മളെപ്പോഴും കൊണ്ടുവന്നാൽ വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകുന്ന നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ഒണിയൻ പിങ്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണിത്. ഇത് ഈ കാറ്റഗറിയിൽ എപ്പോൾ കൊണ്ടുവന്നാലും വേഗം തീരുന്ന ഒരു പാൻറ്റിൻ്റെ തുണി കേട്ടോ. അത് നല്ല ഭംഗിയുള്ള തുണിയാണ്. ഒരു 3X 4XL വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗത ഈ പോർഷന് കൈയിൻ്റെ ഭാഗം കേട്ടോ. ബാക്ക് ഇതങ്ങനെ വരും. 1690 റേറ്റ് കേട്ടോ. 1690 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നല്ല സോഫ്റ്റ് മുസ്ലിനിൽ വന്നിട്ടുള്ള നല്ല സെറ്റാണ് കേട്ടോ. ഒരു മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട, ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഇത് എപ്പോഴും വേഗം തന്നെ തീരുന്ന ഒരു സെറ്റാണ്. വേണ്ടവർ വേഗം തന്നെ എടുക്കുക കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. നല്ലൊരു ഗ്രീൻ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു കളറാട്ടോ. നല്ല കളേഴ്സായി ഈ കളേഴ്സിൽ ആഡ് ചെയ്ത് നല്ല ഭംഗിയുള്ളത്. ബാക്ക് തന്നെ വരും. അടിപൊളി കളർ ചാർട്ടാട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള ഷോൾ. അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉണ്ടാവും കേട്ടോ ഷോളിന്. നല്ലോണം തലയിലൊക്കെ ഇട്ടാലും ഒതുങ്ങി നിൽക്കുന്ന ഷോളാണേ, ഊരി പോണ ഷോളൊന്നുമില്ല. ഇത് നല്ലൊരു ഗ്രീൻ കേട്ടോ. ഒരു മൈലാഞ്ചി പച്ച കളർ, നല്ല ഭംഗിയുണ്ട്. ഒരു മെഹന്തി ഗ്രീൻ. ബാക്ക് തന്നെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചു ഈ വർക്ക് മേലെ നല്ല തുണിയാട്ടോ. അതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല തുണിയാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഷോളിതാ ഇത് വരും. പെരുന്നാളിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ്, അടിപൊളിയാണ്. 1690 റേറ്റ്, 1690 റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ, നല്ല കളേഴ്സാട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ല പാൻറ്റിൻ്റെ തുണിയാണ്. പാൻറ്റിൻ്റെ തുണിയൊന്നും ഒന്നും ആയിപ്പോവില്ല തുണിയൊന്നും കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും.
നല്ല അടിപൊളിയാട്ടോ അതൊക്കെ, നല്ല രസമുണ്ട്. നല്ല ഷോളും ഒക്കെ നല്ല നല്ല കളേഴ്സ്. നെക്സ്റ്റ് വൺ ഇതാ ഒരു ഗ്രീൻ കൂടിയിട്ടുള്ളൊരു യെല്ലോ ആട്ടോ, നല്ലൊരു യെല്ലോ കളർ. ഇത് ബാക്ക് ഇതങ്ങനെ വരും. ഇത് റേറ്റ് വരുന്നത് 1690. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു കളറാണ് ഇത്. മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള ഷോള്. നല്ല ഭംഗിയുള്ള ചാർട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. കളർ ചാർട്ടൊക്കെ 48 ലെങ്ത് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ, ഇത് നല്ല അടിപൊളി കളറുകൾ. ഇതിൽ വന്ന സെറ്റൊക്കെ തീർന്നു പോയി. ഇത് രണ്ടെണ്ണം കൂടിയുള്ളൂ കേട്ടോ, രണ്ട് ഇത് മാത്രമേ ഉള്ളൂ. ബാക്ക് ഇത് അങ്ങനെ വരും. അത് ഇതിനോട് കൂടി ഞാനൊന്ന് ഇട്ടുന്നേ ഉള്ളൂ. നല്ല കളേഴ്സാണ് ഇത്, അടിപൊളി തുണിയാണ് കേട്ടോ, നല്ല പ്രിൻറ്റുമാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു എന്താ പറയുക, ലെമൺ യെല്ലോ കളർ, ഒരു ഗോൾഡൻ യെല്ലോ കളർ കേട്ടോ. ലെമൺ യെല്ലോ അല്ല, ഒരു ഗോൾഡൻ യെല്ലോ. നേരത്തെ ഞാൻ കാണിച്ചതാണ് ഒരു ലെമൺ യെല്ലോൻ്റെ, ഒരു ഗോൾഡൻ യെല്ലോ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് ഇതൊക്കെ കേട്ടോ. നല്ല ചാർട്ടുകളാണ്, നല്ല പ്രിൻറ്റുമാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഡസ്റ്റി പിങ്ക് കളർ, നല്ല ഭംഗിയുണ്ട്. ഒരു പിന്നെ എന്താ പറയുക, ഇത് ഈ സോഫ്റ്റ് മസ്ലിൻ കേട്ടോ, ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ, നല്ല ഒരു തുണിയാണിത്. ബാക്ക് തന്നെ ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോളാട്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉണ്ടാവും അത്യാവശ്യം. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.